Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Teen India Perinthalmanna cluster committee football tournament സംഘടിപ്പിച്ചു. തുവ്വൂർ ടൗൺ ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റ് ISL referee VP Nasar Bunayya ഉദ്ഘാടനം ചെയ്തു. എട്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ വളാഞ്ചേരി ഏരിയ ടീം ജേതാക്കളായി.
ടീൻ ഇന്ത്യ പെരിന്തൽമണ്ണ ക്ലസ്റ്റർ തല ഫുട്ബോൾ ടൂർണമെന്റാണ് തുവ്വൂരിൽ നടന്നത്. വളാഞ്ചേരി, പെരിന്തൽമണ്ണ, തിരൂർക്കാട്, മക്കരപ്പറമ്പ്, ശാന്തപുരം, പാണ്ടിക്കാട്, മങ്കട, കരുവാരക്കുണ്ട് എന്നീ ഏരിയകളെ പ്രതിനിധീകരിച്ച് എട്ടു ടീമുകളാണ് പങ്കെടുത്തത്. ഇതിൽ വളാഞ്ചേരി ഏരിയ ജേതാക്കളായി. തിരൂർക്കാട്, കരുവാരക്കുണ്ട് ഏരിയകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. നേരത്തെ നടന്ന ചടങ്ങിൽ ISL referee VP Nasar Bunayya tournament ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിനും രാജ്യത്തിനൊക്കെ ഗുണകരമാവുന്ന മക്കളാവണം എന്നാണ് അതിന്റെ ആകത്തുക, അല്ലേ? അപ്പൊ ഇത്തരം അവസരങ്ങള്, ഈ കൂട്ടായ്മകള് എന്നും നാട്ടിൽ നിലനിൽക്കണം. ഇത് അന്യം നിന്ന് പോകുന്നത് കൊണ്ടാണ് അധാർമികവും മറ്റും മോശത്തരങ്ങളിലൊക്കെ ഇന്ന് സമൂഹം ചെന്നുപെടുന്നത്.
KPL football താരം KP Rafsal, kick boxing താരം കെൻസ്, പി ഇർഷാദ് അജ്മൽ, അസീം അഹമ്മദ്, ജവഹർ, മുനീർ എന്നിവർ മുഖ്യാതിഥികളായി. ടീൻ ഇന്ത്യ ജില്ലാ കോർഡിനേറ്റർ അബ്ദുറഹ്മാൻ മമ്പാട്, ക്ലസ്റ്റർ കൺവീനർ പി സമീർ, ഗ്രാമപഞ്ചായത്ത് അംഗം NK Nasar, KC Nishad, Moidu Sharif, Zakir Muttupara, C Aslam, Illikkal Ibrahim, KT Fahis, VP Abdul Majeed, Muhammad Mustafa, Malik Veettikkunnu, Sageer Ibrahim, Aslam പൂന്തോട്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.